Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ചാൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ചെറിയ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമാണ് ഞാൻ ഇത് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നൊക്കെ. ഭയങ്കര കൊതുവിൻ്റെ ശല്യമുണ്ട് ഒന്നാമത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് മെയിനായിട്ട് ഞാനിത് യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുവരെ മാറിയിട്ടൊന്നുമില്ല, കുറേ ഉണങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കിത് അമ്മ ഇത് രണ്ടും കൂടി മിക്സാക്കി അരച്ചിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ചെറിയൊരു വ്യത്യാസമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ. ഒന്നാമതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. ഞാൻ പറിച്ച് വെച്ചിട്ട് കവറിലാക്കി വെച്ചിട്ടുണ്ടോ. ഇതിവിടെ ഇല്ല, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അമ്മ പറിച്ച് വെച്ചാണ്. ഇതാണ് മെയിൻ സാധനം ഒന്നാമത്. ഇതാണ് ഗൈസ് ഒന്നാമത്തെ സാധനം. ഇത് നമ്മുടെ വേപ്പില, ഇവിടെ പറയുന്ന പേരാണ് വേപ്പില എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല. പിന്നെ അതിൻ്റെ മറ്റൊരു പേര് എന്ന് വെച്ചാൽ ആര് വേപ്പില എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേപ്പില എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഇതിനോടുള്ള മറ്റേ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് സാധനം. ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇതിന് പച്ച മഞ്ഞൾ കൂടി അരച്ചിട്ടാണ് എനിക്ക് യൂസ് ചെയ്തത്. വണ്ടി പോകുന്നുണ്ട് ഗൈസ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ റോഡ് സൈഡിൻ്റെ വീടായതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ഉണക്കി പൊടിച്ച നല്ല മഞ്ഞൾ തന്നെയാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് മിക്സ് ആക്കിയിട്ട് ഇത് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് യൂസ് ചെയ്ത് തന്നത് നമ്മുടെ പച്ച മഞ്ഞൾ അരച്ചിട്ട് ഇതും കൂടി മിക്സാക്കി അരച്ച് കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഞാനിത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ച് വെച്ചതാണ് കേട്ടോ.
N O P Q R S.
നമുക്കിത് തന്നെ ഇട്ടേക്കാം. അപ്പം നമ്മുടെ അരച്ച് വെച്ച സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്താണ് യൂസ് ചെയ്യാൻ പോകുന്നത്.
ആ, നല്ല ഗുണമുണ്ടല്ലോ, നല്ല ഗുണമുണ്ട്.
അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഇതൊന്നാമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അരക്കാൻ പറ്റുന്നില്ല. അമ്മിയിലൊക്കെ ഭയങ്കര കപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഇലയൊക്കെ കാണും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി മിക്സാക്കി അരച്ചതിന് ശേഷം, ഇത് പച്ച മഞ്ഞൾ കേട്ടോ, അത് തീർന്നതുകൊണ്ടാണ് ഞാൻ പൊടിയാൻ കാണിച്ചത്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഇതാണ്, നാച്ചുറൽ ആയിട്ടുള്ള സാധനമല്ല. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും റിസൾട്ട് കിട്ടിയ സാധനം പെട്ടെന്ന് പോവില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് ഇതിനൊക്കെ കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന സംഭവം. പക്ഷേ കെമിക്കലിന് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്ത് കിട്ടും. പക്ഷേ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം.
അത് മാങ്ങ പോയി.
ഇത് രണ്ടും മിക്സ് ആക്കി നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര നമുക്ക് ചവർപ്പുണ്ടാവും ഒന്നാമതായിട്ട് കരിവേപ്പിലേൻ്റെ ഇതായതുകൊണ്ട് തന്നെ വായിലായിട്ടായിരുന്നു. പക്ഷേ നല്ല സാധനമാണ്, വായിലൊക്കെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതാണ് സംഭവം ഗൈസ്. എനിക്ക് സംഭവം അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു തണുപ്പും കൂടി ആയതുകൊണ്ട് തന്നെ.
അപ്പോൾ ഈ മഞ്ഞൾ ഇട്ടുകൊണ്ടൊന്നും നമുക്ക് നീറുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് അങ്ങ് അപ്ലൈ ചെയ്യാറ്, കണ്ണൊന്നും ഒഴിച്ചിട്ടൊന്നും വിടാറില്ല. നാച്ചുറലായിട്ടുള്ള സാധനം തന്നെയല്ലേ. പിന്നെ വെച്ചാൽ നമ്മുടെ ഈ വേപ്പിൻ ചപ്പിന്റെ ഒക്കെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ പൊടിയായിട്ട് കിട്ടുന്നു ചെയ്യുന്നുണ്ട്. പൊടി എൻ്റെ കയ്യിലില്ല, പിന്നെ ഇത് എന്തായാലും വീട്ടിൽ തന്നെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് അരച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ. അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ തന്നെയാണ്. അപ്പം ബാക്കിയൊക്കെ അപ്ലൈ ചെയ്യാൻ ഇപ്പം കുറച്ച് കഴിയട്ടെ. ഇതിൻ്റെ നീരെടുത്ത് നമുക്ക് മുഖത്തേക്കൊന്ന് വെച്ച് നോക്കാം. ഇത് കണ്ടോ, നല്ല പച്ച കളറായിട്ട് നീരൊക്കെ നന്നായിട്ട് നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾ ഒന്ന് നല്ല യൂസ് ചെയ്ത് കൊടുക്കാം, ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ ഗൈസ്, ഞാൻ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫേസിലൊക്കെ, അതുപോലെ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പച്ച മനുഷ്യനെ പോലെയാണ് ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എനിക്ക് മര്യാദ അരച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതാക്കാത്തത്. അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് ഇത് ഇടാം. ഞാൻ കുറേ പറ്റിച്ച് പറ്റിച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ മുഖത്തേക്ക്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സാധനമുണ്ട്. നമുക്ക് മുഖത്തൊക്കെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് അരച്ചിട്ട് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നമുക്ക് ബ്ലാക്ക് കളറിലെ പാടുകളൊക്കെ നന്നായിട്ട് മാറുകയൊക്കെ ചെയ്യും. നല്ല ആൻറ്റി ബാക്ടീരിയക്കൊക്കെ അടിപൊളിയായിട്ടുള്ള സാധനം കേട്ടോ. അപ്പം ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്തില്ല, അപ്പോൾ ഈ വേപ്പിൻ്റെ ചപ്പിൽ തന്നെ വെള്ളം ചൂടാക്കുകയൊക്കെ ചെയ്ത് അത് തണിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കുകയാണ് ചെയ്യുന്നത്. അത് ചിക്കൻ ബോക്സ് വന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലാത്ത പക്ഷം നമുക്ക് ആ ചൂടിൽ തന്നെ കുളിക്കുകയാണ് ചെയ്യാം. ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് ഇതിനെ കൊണ്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ റിസൾട്ടൊക്കെ കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.